ഹലോ, അസ്സലാമു അലൈക്കും. Welcome back Ummees easy world. അപ്പം ഞാനിന്ന് നല്ലൊരു നാടൻ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ അതാ നമ്മളെല്ലാവരും വലിച്ചെറിയുന്ന അതായത് ചക്കയുടെ പൂഞ്ഞാണിത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പേര് പറയുമെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പറയുന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ ചക്കപ്പൂഞ്ഞെന്ന് പറയുന്നത്. ഇതുകൊണ്ട് നല്ല ബീഫ് roast ഇനെ പോലെ അടിപൊളി ടേസ്റ്റിലൊരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ പുറമേയുള്ള ഈ ഒരു കളർ മങ്ങിയ ഭാഗമെല്ലാം ഞാനങ്ങ് കട്ട് ചെയ്ത് കളയാണ്. ഇത് ഞാൻ തലേദിവസം എടുത്തു വെച്ചിരുന്നത് കൊണ്ടാണ്. അങ്ങനെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുത്താലും മതിയാകും. അതിനുശേഷം എന്താ ഞാൻ അതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കണം, നമുക്ക് ക്യൂബായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അതിനുശേഷം ഞാനിതാ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് കടുവിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുവെല്ലാം നല്ല രീതിയിലൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൂഞ്ഞിട്ട് കൊടുക്കണം, ചക്കപ്പൂഞ്ഞിട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് തയ്യാറായി കിട്ടും. എന്നാൽ ഞാൻ സവാള ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. സവാള ഇപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വെന്തങ്ങ് പോകും. അതുകൊണ്ടാണ് സവാള ഇട്ട് കൊടുക്കാത്തത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം അതിനെ അടച്ചിട്ടിട്ട് ചെറിയ തീയിലിട്ട് അതിനെ വേവിച്ചെടുക്കണം. ഓവർ തീ പാടില്ല, ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ മതിയാകും. ഇതാ ഞാൻ കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയതാണ്. അതിന് ശേഷം ഞാൻ ആ ഒരു സവാളയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊക്കെ വലിച്ചെറിയുന്ന ഈ ഒരു സാധനം കൊണ്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കുകയാണ്. ഒന്ന് ഒന്ന് വെന്ത് കിട്ടണം ആ ഒരു സവാളയും ആ ഒരു പൂഞ്ഞും എല്ലാം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇപ്പോൾ ദാ ഏകദേശം അതൊന്ന് ആയിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. മസാല എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ നമ്മളെ വീട്ടിലുള്ള സാധാരണ മസാല മതിയാകും. ഞാൻ ആദ്യം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, പിന്നെ ബീഫിൻ മസാല ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
നല്ലൊരു മണമാണ് ഈ ഒരു സമയം കേട്ടോ. നമ്മുടെ ഇറച്ചി ഫ്രൈ ചെയ്യുന്നത് പോലുള്ള ടേസ്റ്റാണിതിന്. ഇത് നമ്മൾ വേവിച്ചെടുക്കാനായിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അപ്പം ഞാൻ എന്താ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മസാല ഇട്ടൊന്ന് വഴറ്റുമ്പോഴേക്കും കുറച്ച് നേരം ആ ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബീഫ് റോസ്റ്റിൻ്റെ അതേ ടേസ്റ്റിലുള്ള നമ്മുടെ chakka poonju roast റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട, ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ മതിയാകും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുമല്ലോ. വളരെ സിമ്പിളായിട്ട് കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. നല്ല നാടൻ രുചിയിലുള്ള chakka poonju roast റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching.